ശബരിമലയിലെത്തുന്ന തീർത്ഥാടകർക്ക് സുരക്ഷിത ദർശനമൊരുക്കുകയാണ് പോലീസ്. നിലയ്ക്കലിലും പമ്പയിലും സന്നിധാനത്തുമായി നിലവിൽ നാലായിരത്തിലധികം പോലീസുകാരാണ് കർമ്മനിരതരായിരിക്കുന്നത്. പതിനാറായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് പോലീസുകാരെയാണ് മണ്ഡല മകരവിളക്ക് കാലത്തെ സുരക്ഷയ്ക്കായി നിയോഗിച്ചിട്ടുള്ളത്.
കുട്ടികൾക്കും പ്രായമായവർക്കും സ്ത്രീകൾക്കുമെല്ലാം കരുതലിന്റെ സുരക്ഷയുടെ കരങ്ങൾ നീട്ടുകയാണ് പോലീസ്. കാനനപാത താണ്ടിയുള്ള യാത്രയിലും ഇടത്താവളങ്ങളിലും സന്നിധാനത്തുമെല്ലാം തീർത്ഥാടകർക്കാവശ്യമായ നിർദ്ദേശങ്ങളും സഹായവും നൽകിക്കൊണ്ട് സജീവം. തിരക്ക് വർദ്ധിക്കുമ്പോൾ നിയന്ത്രിച്ച് തീർത്ഥാടകർക്ക് ആശ്വാസമാകുന്നു. പതിനെട്ടാം പടിയിലൂടെ തീർത്ഥാടകരെ അയ്യപ്പ ദർശനത്തിനായി അതിവേഗത്തിൽ കടത്തിവിടുന്നതും പോലീസിന്റെ ചുമതലയാണ്. പോലീസിന്റെ സേവനത്തെക്കുറിച്ച് തീർത്ഥാടകർക്ക് മികച്ച അഭിപ്രായം.
போலீஸ்லாம் நல்லா ஹெல்ப் பண்ணுறாங்க, குழந்தைங்களும் ஹெல்ப் பண்ணுறாங்க. அதெல்லாம் ஒன்றும் பிரச்சனை இல்லை சாமி. கேஎல் போலீஸ் வந்து நல்லா ஹெல்ப் பண்ணுறாங்க, ஒன்றும் பிரச்சனை இல்லை. அவங்களுக்கு வந்து பாண்டிச்சேரி எங்கள் சார்பாக நன்றி நாங்கள்
பிரித்து பிரித்து லைன் லைனாக
ஸ்டாப் பண்ணி ஸ்டாப் பண்ணி ஸ்டாப் பண்ணி ஸ்டாப் பண்ணி ஸ்டாப் பண்ணி விட்றாங்க.
தெரிவிச்சுக்கிறோம்.
போலீஸ்காரங்க ஒத்துழைப்பு கொடுக்குறாங்க. போலீஸ்காரங்க ஒத்துழைப்பு கொடுத்துட்டு ரொம்ப நன்றி.
போலீஸ் கோஆர்டினேஷன் வந்து கரெக்டாக நடக்குது. இப்போ ஒரு டீமாக பிரித்து இந்த திருப்பதியெல்லாம் விடுவாங்களே, அதே மாதிரி பிரித்து பிரித்து அந்த க்ரௌடை வந்து அதிகமாக கூட விடாமல் தனித்தனியாக பிரித்து பிரித்து அனுப்புறது ஒரு நல்லதாக இருக்குது மக்களுக்கு. அது மொத்தமாக போனான்னா மக்களுக்கு தான் கொஞ்சம் ஆபத்தாக நடக்கும், அதெல்லாம் சிரமமாக இருக்கும். அதெல்லாம் நல்லா பண்ணியிருக்காங்க.
നവംബർ പതിനാറ് മുതൽ ജനുവരി ഇരുപത് വരെയുള്ള മണ്ഡല മകരവിളക്ക് കാലത്ത് ആറ് ഘട്ടമായി തിരിച്ചാണ് പോലീസ് വിന്യാസം. സ്പെഷ്യൽ ഓഫീസർക്ക് കീഴിൽ അസിസ്റ്റന്റ് സ്പെഷ്യൽ ഓഫീസർ, പതിമൂന്ന് ഡിവൈഎസ്പി, മുപ്പത്തിയഞ്ച് സി ഐ, നൂറ്റൻപത് എസ് ഐ എന്നിവരുൾപ്പെടെ ആയിരത്തി എണ്ണൂറ്റൻപത് പോലീസുകാരാണ് നിലവിൽ സന്നിധാനത്ത് മാത്രമുള്ളത്. പമ്പയിൽ ആയിരത്തി നാനൂറും നിലയ്ക്കലിൽ ആയിരത്തി ഇരുന്നൂറും. സാധാരണയുള്ളതിനേക്കാൾ കൂടുതൽ പോലീസുകാരെയാണ് ഇത്തവണ ശബരിമല ഡ്യൂട്ടിക്കായി നിയോഗിച്ചിരിക്കുന്നത്.
തീർത്ഥാടകർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഇപ്പോൾ ഒരുക്കുന്നുണ്ട്. അതൊന്നുകൂടി പരിശോധിച്ച് ആ സൗകര്യങ്ങളെല്ലാം ഒരുക്കുന്നതിന് നടപടിയെടുക്കണമെന്ന് കണ്ടിട്ടുണ്ട്. പിന്നെ എല്ലാ വകുപ്പുകളും ഏകോപിതമായിട്ടാണ് കാര്യങ്ങൾ അവിടെ നീക്കുന്നത്. ഈ വലിയ തിരക്കുകളൊക്കെ അനുഭവപ്പെടുമ്പോൾ ആ ഏകോപനം കൂടുതൽ ശക്തമാക്കാൻ നടപടിയെടുക്കണമെന്നും കണ്ടിട്ടുണ്ട്.
തിരക്ക് വർദ്ധിക്കുന്നതിനനുസരിച്ച് അടുത്ത ഘട്ടങ്ങളിൽ പോലീസുകാരുടെ എണ്ണം വർദ്ധിപ്പിക്കും. മകരവിളക്ക് സമയത്ത് തിരക്ക് പരിഗണിച്ച് രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് പോലീസുകാരെ സന്നിധാനത്ത് മാത്രം വിന്യസിക്കും. ക്യാമറാമാൻ അഖിലേഷ് കൊടുമണ്ണിനൊപ്പം സിജു കണ്ണൻ.